ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ ഇങ്ങനെയായിരിക്കും കേട്ടോ. നമ്മുടെ ചാനലിലെ റിവ്യൂസ് എപ്പോഴും ഇടണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടിട്ടാണ് ഇപ്പോൾ ഫേസ് വെച്ചിട്ടാണ് വീഡിയോ ഇടുന്നുണ്ടാവുക. ഞാൻ മാത്രമല്ല, മിക്ക റിവ്യൂസ് ചാനലും ഉടനെ തന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇടുന്നുണ്ടാവുക. എന്തായാലും റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോണ പത്തരമാറ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നയനയാണ് പടം വരച്ചത് ആദർശിന് മനസ്സിലാവുന്നില്ല. പക്ഷേ നയന കാരണം കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഉണ്ടായിരിക്കണത്. നയന കാരണമാണ് കമ്പനിയിൽ ഇപ്പോൾ ഒരുപാട് വെച്ചടി വെച്ചടി കയറ്റം മാത്രമേ ഉള്ളൂ. നയന എപ്പോൾ ആ കമ്പനിയിൽ കാലെടുത്ത് കുത്തിയോ അന്ന് മുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊക്കെ നമ്മുടെ ആദർശിനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആദർശിനെ പതുക്കെ പതുക്കെ നയനയുടെ മനസ്സ്, അതായത് നയനയുടെ ആ ഒരു രൂപവും നയനയുടെ ആ നല്ല സ്വഭാവങ്ങളൊക്കെ തന്നെ നമ്മുടെ ആദർശിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുക കേട്ടോ. അങ്ങനെ നയനെ മുതൽ ആദർശ് ശ്രദ്ധിച്ചു തുടങ്ങുകയാണ്. നയന എന്തൊക്കെയാ ചെയ്യണം, തനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്ന ആദർശ് പതുക്കെ പതുക്കെ നയനനെ സ്നേഹിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആദർശ് മനസ്സിലാക്കുകയാണ് നയന തന്നെയാണ് ആ പടങ്ങളൊക്കെ നെക്ലസിൻ്റെ ആ പുതിയ ഡിസൈനും കാര്യങ്ങളൊക്കെ വരച്ചെന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ കമ്പനിയിലെ ഡിസൈനറാക്കി നയനെ നിയമിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.